മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അഷ്റഫുൽ ഖൽഖാണ്. അള്ളാഹു സൃഷ്ടിച്ച സൃഷ്ടികളിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിയുടെ വ്യാപ്തിയെക്കുറിച്ച് നമുക്കറിയാം. ജീവനുള്ളതും അല്ലാത്തതും ബുദ്ധിജീവികളും അല്ലാത്തവരുമായ സൃഷ്ടികളെക്കുറിച്ച് നമുക്കറിയാം. അതിലെല്ലാം തന്നെ ഏറ്റവും അഷ്റഫായ മഹത്വമേറിയ സൃഷ്ടി അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടികളുടെ നേതാവാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആദം സന്തതികളുടെ നേതാവും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മകനാണ് യഥാർത്ഥത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നാം എല്ലാവരും ആദം നബിയുടെ മക്കളാണ്. പക്ഷേ പിതാവിന് മകൻ നേതാവുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ മഹത്വം എന്താണ്? ഈ ലോകം അവസാനിച്ച് മഹ്ശറിൽ, ആ മഹ്ശറിന് വേണ്ടിയുള്ള വിളിയാളമുണ്ടാകുമ്പോൾ ആദ്യം ഭൂമിയിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയായിരിക്കും. അള്ളാഹുവിൻ്റെ മുന്നിൽ ശുപാർശ പറയാനുള്ള ആദ്യത്തെ അനുവാദം അത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യം ശുപാർശ സ്വീകരിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതാണ്. സ്വർഗത്തിൽ ഏറ്റവും ആദ്യം പ്രവേശിക്കുന്നതും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. സ്വർഗത്തിൽ ഒരാൾക്ക് മാത്രം പ്രത്യേകമായ ഒരു സീറ്റുണ്ട്, ഒരു സ്ഥാനമുണ്ട്. അത് ലഭിക്കുന്നതും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണ്. ഇത്രമാത്രം കറാമത്തുകൾ, ആദരവുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളാണ്, ആ പ്രവാചകന്റെ ഉമ്മത്തിൽപ്പെട്ടവരാണ് നാമൊക്കെ. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവരമില്ലാത്ത ആളുകൾ എത്ര തന്നെ പരിഹസിച്ചാലും, വിവരമില്ലാത്ത ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എത്ര തന്നെ പിന്തിരിപ്പനെന്ന് പറഞ്ഞാലും നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊരു വിഷയമേ അല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം ആദരവ് നൽകിയിരിക്കുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. മാത്രമല്ല, ആ പ്രവാചകൻ പറയുന്നത് സൃഷ്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെട്ടത് ഞാനാകുന്നു എന്നാണ്. ആദം അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ലോകാവസാനം വരെ വരാനിരിക്കുന്ന മനുഷ്യരിൽ ഏറ്റവും കടുത്ത പരീക്ഷണത്തിന് വിധേയമാക്കപ്പെട്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന ഒരു തത്വമുണ്ട്, ഏറ്റവും കൂടുതൽ പരീക്ഷണം ആർക്കാണോ ലഭിക്കുന്നത് ഏറ്റവും വലിയ ദറജ ദറജയിൽ വർധനവ് ആ വ്യക്തിക്കായിരിക്കും. അതുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പറയുന്നത്, അലം നശ്റഹ് ലക സദ്റക് വവദഅനാ അൻക വിസ്റക അല്ലദീ അൻഖദ ദഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ. പ്രവാചകന്റെ ഹൃദയത്തെ അല്ലാഹു വിശാലപ്പെടുത്തി കൊടുത്തു. പ്രവാചകന് എന്തെല്ലാം ഭാരങ്ങൾ ഉണ്ടായിരുന്നോ ആ ഭാരങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുത്തു. പ്രവാചകന്റെ ദിക്റിനെ വാനോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി. എന്നിട്ട് റബ്ബ് പറയുന്നു, ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ, ഒരു പ്രയാസത്തിന്റെ കൂടെയാണ് എളുപ്പമുള്ളത്.